അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. നമ്മൾ ഈ ലോകവുമായി എത്ര തിരക്കിലാണെങ്കിലും മനുഷ്യരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ബോധവൽക്കരിക്കുന്നതിനും അവരുടെ മതത്തിന്റെ അധ്യാപനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും ശ്രദ്ധ നൽകാറുണ്ട്. മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് മസ്ജിദുൽ അക്സ. അത് നമ്മെ മാത്രമല്ല ബാധിക്കുക. എന്തൊക്കെയാണെങ്കിലും നാം ഈ വിഷയത്തിൽ മറ്റുള്ളവരെക്കാൾ ബോധവാന്മാരായിരിക്കണം. മറ്റുള്ളവരെ ബോധവൽക്കരിക്കാൻ നമുക്ക് സാധിക്കണം, പ്രത്യേകിച്ച് ഇനിയുള്ള തലമുറകളെ. കുട്ടികളോട് പറയുക, മക്കളെ, ഫലസ്തീനെ കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയാമോ? അവിടം ഇപ്പോൾ എന്താണ് നടക്കുന്നത്? പ്രവാചകന്മാരുടെ വാസസ്ഥലമാണ് ഫലസ്തീൻ. അവിടെയാണ് മസ്ജിദുൽ അക്സ. നമ്മുടെ പൂർവ്വ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഫലസ്തീനിലേക്ക് കുടിയേറി അവിടെ താമസമാക്കി. കൂടാതെ ലൂത്ത് നബി അലൈഹിസ്സലാം ഫലസ്തീൻ എന്ന അനുഗ്രഹീത ഭൂമിയിലേക്ക് അവരുടെ ജനതയുടെ മേൽ ഇറങ്ങി വന്ന ശിക്ഷയിൽ നിന്ന് അള്ളാഹു അവരെ രക്ഷിച്ചു. ദാവൂദ് നബി അലൈഹിസ്സലാം ഫലസ്തീനിൽ താമസിക്കുകയും അവിടെ തന്റെ മെഹ്റാബ് നിർമ്മിക്കുകയും ചെയ്തു. സുലൈമാൻ നബി അലൈഹിസ്സലാം ഫലസ്തീനിൽ നിന്നുകൊണ്ട് ലോകം മുഴുവൻ ഭരിച്ചു. ഉറുമ്പുകളോട് സംസാരിച്ചു. ഉറുമ്പുകളോട് ഉറുമ്പുകളെ നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കഥ ഉറുമ്പുകളുടെ താഴ്വര എന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് ഫലസ്തീൻ. അവിടെ സക്കരിയ നബിയുടെ പള്ളിയും ഉണ്ട്. അവർക്കൊക്കെ അള്ളാഹു താല സമാധാനം നൽകട്ടെ. മൂസ നബി അലൈഹി ഇസ്ലാം തന്റെ ജനങ്ങളോട് വിശുദ്ധ ഭൂമിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ടു. ബഹുദൈവാരാധനയിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടതും പ്രവാചകന്മാർക്ക് വാസസ്ഥലമാക്കിയതുമായ ശുദ്ധീകരിക്കപ്പെട്ട സ്ഥലം എന്നർത്ഥം വരുന്ന മുഖദ്ദസ് എന്ന് അദ്ദേഹം അതിനെ വിളിച്ചു. ഭർത്താവില്ലാത്ത ഒരു പെൺകുട്ടിയായിരുന്ന മറിയമിൽ നിന്ന് ഈസാ നബിയുടെ ജനനം ഉൾപ്പെടെ നിരവധി അത്ഭുതങ്ങൾ അവിടെ സംഭവിച്ചു. ഇസ്രായേൽ മക്കൾ അവനെ കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ അള്ളാഹു അവനെ അവനിലേക്ക് ഉയർത്തി. ആവേശകരമായ പാട്ടുകളോ മുദ്രാവാക്യങ്ങളോ ബാനറുകളോ ഇല്ലാതെ നിങ്ങളുടെ കുട്ടികളെ ഇതൊക്കെ മദ്രസയിലും വീടുകളിലും വെച്ച് പരിചയപ്പെടുത്തുക. അൽ അക്സ മസ്ജിദ് ഫലസ്തീനുകൾ മാത്രമല്ല, ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറുമുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അതീവ വിശുദ്ധമാണ്. അൽ അക്സ മുസ്ലിങ്ങളുടെ ആദ്യത്തെ കിബിലയാണെന്ന് നമ്മൾ അറിയുക, അവരെ അറിയിക്കുകയും ചെയ്യുക. പിന്നീട് നമസ്കാരവേളയിൽ മുഖം കിബിലയായ മക്കയിലെ പരിശുദ്ധ കാബാലയത്തിനു നേരെ തിരിക്കാൻ അള്ളാഹു പ്രവാചകനോട് കൽപ്പിച്ചു. ഇസ്രായിന്റെയും മേറാജിന്റെയും യാത്ര അത്യുന്നത സ്വർഗത്തിലേക്കായിരുന്നെന്നും അത് മസ്ജിദുൽ അക്സയിൽ നിന്നാണെന്നും അതിൽ പ്രവാചകന്മാരുടെ ഇമാമായി പ്രവാചകൻ പ്രാർത്ഥിക്കുകയും അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് കയറുകയും അത്യുന്നതമായ ആകാശത്ത് വെച്ച് ഈ സന്ദർശന വേളയിൽ നമസ്കാരം നിർബന്ധമാക്കുകയും ചെയ്തുവെന്ന് അവരെ അറിയിക്കുക.
പവിത്രമായ മസ്ജിദിൽ നിന്ന് തന്റെ ദാസനെ രാത്രിയിൽ അനുഗ്രഹീതമായ അക്സ പള്ളിയിലേക്ക് കൊണ്ടുപോയവൻ പരിശുദ്ധൻ. ആളുകൾ പുണ്യ സന്ദർശനം നടത്തുന്ന മൂന്ന് പള്ളികളിൽ ഒന്നാണ് അൽ അക്സ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാത്രകൾ മൂന്ന് പള്ളികളിലേക്ക് മാത്രമേ നടത്താവൂ: മസ്ജിദുൽ ഹറാം, അൽ അക്സ മസ്ജിദ്, പിന്നെ എൻ്റെ ഈ പള്ളിയായ മദീനയിലെ പള്ളിയും. അൽ അക്സ പള്ളിയിൽ നമസ്കരിക്കുന്നതിന്റെ മൂല്യം അത് അഞ്ഞൂറ് നിസ്കാരങ്ങൾക്ക് തുല്യമാണെന്നും അവരെ പഠിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പവിത്രമായ മസ്ജിദിലെ ഒരു പ്രാർത്ഥന ഒരു ലക്ഷം പ്രാർത്ഥനയാണ്. എൻ്റെ പള്ളിയിലെ പ്രാർത്ഥന ആയിരമാണ്. ജെറുസലേമിൽ അത് അഞ്ഞൂറാണ്. മുഹമ്മദ് നബിക്ക് മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരുടെയും ഖിബ്ലയായി അൽ അക്സ കണക്കാക്കപ്പെടുന്നുവെന്നും ഖിബ്ലയെ മക്കയിലേക്ക് മാറ്റുന്നതിന് മുമ്പ് പ്രവാചകൻ പ്രാർത്ഥിച്ച ആദ്യത്തെ ഖിബ്ലയാണെന്നും അവരെ അറിയിക്കുക. പ്രവാചകൻ സ്വഹാബികളോട് താമസിക്കാൻ കൽപ്പിച്ച പള്ളിയാണ് അൽ അക്സ എന്ന് അവരെ അറിയിക്കുക. അതിന്റെ വിസ്തീർണം ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ചതുരശ്ര മീറ്ററാണെന്നും എട്ട് ലക്ഷം പേർക്ക് നമസ്കരിക്കാൻ സൗകര്യമുണ്ടെന്നും നാല് മിനാരങ്ങളുണ്ടെന്നും അവരെ അറിയിക്കുക. അക്സയെ പിന്തുണയ്ക്കുക എന്നത് വിശ്വാസത്തിന്റെ ഹൃദയമാണെന്ന് അവരെ പഠിപ്പിക്കുക. ഈ അവസരത്തിൽ ഞങ്ങളുടെ മുഴുവൻ പ്രാർത്ഥനയും അവർക്ക് വേണ്ടിയാണ്. അള്ളാഹുവെ, അവർക്ക് വിജയം നൽകണമേ. നീ അതിശക്തനും അതീവ യുക്തിമാനുമാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.